ഇന്നെന്താ ഷഫീഖെ, കുറച്ചാളുള്ളല്ല, ബാക്കിയുള്ളവരൊന്നും പോന്നില്ലേ?
ആ ഇല്ല, ഞങ്ങളിപ്പോ മഴ വന്നതിന്റെ ശേഷം ആദ്യത്തെ ഇറക്കാണ്. കുറെ ദിവസമായില്ലപ്പോ നമ്മള് പുറത്തിറങ്ങിയിട്ട്. മറ്റേതിപ്പോ മഴയില്ലെങ്കിൽ നമ്മളിപ്പോ ആഴ്ചയിലെന്ന് പറയുന്ന മാതിരി ഈ പാടവും കുളവും തോടൊക്കെ കാണിച്ചു കൊടുക്കണല്ലേ.
അതൊക്കെ നല്ലതന്നെടാ. നമ്മളെ പുത്തൻകുളം നിറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ പോയാ?
ഇല്ല, ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങളിന്ന് ചിറക്കല് വരെ പോവാണോ. ഇനിയും സമയമുണ്ടല്ലോ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പോവാ. എന്നാ ശരി, ഞങ്ങൾ ചെല്ലട്ടെ എന്നാല്.
എന്നാ ശരി, ആയിക്കോട്ടെ.
എന്താ ആർക്കും ഒരു സന്തോഷമില്ലാത്ത?
സന്തോഷമില്ലായൊന്നുമല്ല, ഇതിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക.
എനിക്ക് എൻ്റെ മകനെ ഉണ്ണിനേറ്റ് പാടത്തൊക്കെ പോയിരുന്നാണ് ഓർമ്മ വരുന്നത്.
നമ്മളെ പഴയതൊന്നും ഓർമ്മിക്കണ്ട. നമ്മൾ ദുഃഖിക്കാനല്ലല്ലോ ഇങ്ങോട്ട് വന്നത്, സന്തോഷിക്കാനല്ലേ.
ആ പറഞ്ഞതൊക്കെ ശരിയാണ്. എനിക്കും മക്കളൊന്നും ഇല്ലായിട്ടല്ലല്ല, അവർക്ക് ഇന്ന വേണ്ട. പിന്നെ നമ്മളതൊക്കെ ഓർത്തിട്ട് എന്താ കാര്യമുള്ളത്?
ഇങ്ങനൊക്കെയാണ് നമ്മളെ യോഗം. പിന്നെ ഇപ്പൊ ഞമ്മക്ക് ഭക്ഷണവും മരുന്നും നമുക്ക് വേണ്ടതൊക്കെ കിട്ടുന്നുണ്ടല്ലോ. നമ്മളെല്ലാരും കൂടി ഒരു കുടുംബാണെന്ന് കരുതിയിട്ട് നമുക്കാണ് സന്തോഷമായി കഴിയാ.
ആ അതന്നെ, നമുക്ക് വേണ്ടതെല്ലാം ഷെഫീക്ക് നമുക്ക് ചെയ്തു തരണുണ്ടല്ലോ.
വികലിട്ടാ നോക്കി നടക്കി. എല്ലാരും എല്ലാരും ഇവിടെ ഇരിക്കിട്ട് നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാ.
എന്നാ ആയിക്കോട്ടെ.
നല്ല നുറുക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നുറുക്ക് ഇഷ്ടല്ലേ എല്ലാവർക്കും?
ഏ.
ഉണ്ണേട്ടാ ചായ കുടിക്കേ. ചൂടുണ്ടാ? ചൂട് കുറക്കണോ?
വേണ്ട വേണ്ട.
വേണ്ട.